അവിണിശ്ശേരി പഞ്ചായത്തിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ നിക്ഷേപിക്കുന്നതിനെതിരെ പ്രതിഷേധം. കോൺഗ്രസ് അവിണിശ്ശേരി മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കോൺഗ്രസ് വനിതകളുടെ ശാക്തീകരണത്തിനായി നിർമ്മിച്ച വനിതാ വ്യവസായ കേന്ദ്രത്തിൽ മാലിന്യം കൊണ്ടിട്ട് പ്രദേശത്തെ മിനി ലാലൂരാക്കി മാറ്റിയെന്നാണ് ബി ജെ പി ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് ആരോപണമുന്നയിക്കുന്നത്. അവിണിശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം മുൻ D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ മാലിന്യ പ്രശ്നം കൂടെ സൂചിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന പ്രാദേശിക ഭരണാധികാരികളെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിലാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ഇന്നലെകളിൽ ഈ ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുത്തവർ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ നൽകിയ സംഭാവനകളെ കുറിച്ചൊക്കെ തന്നെ, അവിണിശ്ശേരിയുടെ ചരിത്രത്തിന്റെ ഭാഗമായ ഒട്ടേറെ വികസന പദ്ധതികളെ കുറിച്ചൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നവർ അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും അതിശയോക്തിയില്ല. ഏറ്റവും അടിസ്ഥാനപരമായ വികസനം എന്ന് പറയുന്നത് കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, വെളിച്ചത്തിന്റെ കാര്യത്തിൽ, വികസനം എന്ന് പറയുമ്പോ റോഡുകളുടെ കാര്യത്തിൽ, മാലിന്യ പ്രശ്നം, ശുദ്ധവായു, ഇതൊക്കെയാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ. അപ്പൊ വെള്ളത്തിന്റെയും വെളിച്ചത്തിന്റെയും വഴിയുടെയും ശുദ്ധവായുവിന്റെയും മാലിന്യത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യങ്ങളിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാത്ത ഒരു ഭരണസമിതി, ആ ഭരണസമിതി ഈ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു വലിയ പോരാട്ടമാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഒപ്പം ഗതാഗത യോഗ്യമായ റോഡുകൾ, അതുപോലെ തന്നെ ജലവൈദ്യുതി, ഇത്തരം നേട്ടങ്ങൾ നൽകിയ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത് എന്തെന്നാൽ ഒരു മാലിന്യ പ്ലാന്റ് ആണ് വെച്ചിട്ടുള്ളത്. ഈ നാലര വർഷത്തെ ഭരണത്തെ എടുത്തു കാണിക്കാൻ ഇവർക്ക് ഈ ഒരു മാലിന്യ പ്ലാന്റ് ഇവരുടെ അഭിമാന പദ്ധതിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ പ്രദേശത്തെ ജനവാ ജനവാസമുള്ള ഏരിയയിൽ ആ സ്ഥലത്ത് ഒരു അംഗനവാടിയും ഒരു ഹോമിയോ ഡിസ്പെൻസറിയും ഇപ്പോൾ കൃഷിഭവനും നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവിടെ കഴിഞ്ഞ ബി ജെ പി ഭരണത്തിന്റെ അവസാനത്തിൽ അവിടെ ഒരു വോളിബോൾ കോർട്ട് പോലും ഉദ്ഘാടനം ചെയ്യാൻ കഴിയാത്ത ഒരു ബി ജെ പി ഭരണസമിതിയായിരുന്നു ഇക്കഴിഞ്ഞ മുന്നത്തെ ഏഹ്, സമിതിയിലുണ്ടായിരുന്നത്.
D C C general secretary Jaiju Sebastian മുഖ്യപ്രഭാഷണം നടത്തി. ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ്, വൈസ് പ്രസിഡന്റുമാരായ K P Anoop, C K Nandakumar, V I Johnson, block ഭാരവാഹികളായ രാജൻ നടുവിൽ, M R Ramakrishnan, Chandu Surendran, Mithun Ras, N R Chandran, senior Congress നേതാക്കളായ K R Sreenivasan, AB Aneesh, T K Pankajam, Sheena Chandran, Joy Payyappilly, മണ്ഡലം ഭാരവാഹികളായ വി ആർ ജിനീഷ്, ലോമി തുടങ്ങിയവർ നേതൃത്വം നൽകി.